ചേച്ചിയുടെ വേറൊരു പാട്ട് കേട്ടിട്ടായിരിക്കും അവരിങ്ങോട്ട് വന്നത്.
ആ, അതെ അതെ.
കറക്റ്റ്.
അത് പലരും അങ്ങനെ പാട്ട് കേട്ടതിന്റെ കുഴപ്പമുണ്ട്. ഇപ്പോൾ നിവേദ്യത്തില് കോലക്കുഴുവിൽ കേട്ടു പാടുന്ന സമയത്ത് നിലാവെന്ന് പറയുന്ന വാക്ക് ശരിക്കും ലോഹിതദാസ് സാറ് sujatha ചേച്ചി പാടണത് പോലെ പാടണം എന്ന് ഇൻസ്ട്രക്ഷൻ തന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിക്കും അങ്ങനെ സംഭവിച്ചതാണോ?
ആ, കാരണം അമ്മേനെയാണല്ലോ ആദ്യം വിളിച്ചത്.
ഓ.
ആ, അമ്മ പാടണം എന്നാണ് പറഞ്ഞത്. സോ അമ്മയുടെ വോയിസ് കേട്ടിട്ടാണ് ജയൻ ചേട്ടൻ പ്രോബബ്ലി കമ്പോസ് ചെയ്തേക്കണ മേ ബി. സോ അങ്ങനെ അമ്മയുടെ സ്റ്റൈല്, അമ്മയുടെ ഭാവം, അതൊക്കെ ടച്ചസ്, ലൈക്ക് അമ്മ മാജിക് കൊണ്ടുവരുന്ന ആ ടച്ചസ് നമുക്ക് മോളും ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യണം.
കൊണ്ടുവരണം. അത് ആദ്യകാലത്തിലെ ഹിറ്റാണ്. ഒരു വരി പാടൂ.
ഓ, തീർച്ചയായിട്ടും. കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ, കണ്ണൻ എന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ, പാൽനിലാവ് പെയ്യുമ്പോൾ പൂങ്കിനാവ് നെയ്യുന്നു, എല്ലാം മറന്നു വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാൻ.
ഇപ്പൊ പറഞ്ഞപ്പോ നിലാവെന്ന് പറഞ്ഞ പോലെ തന്നെ വേറെ ഞാൻ പാട്ടിന്റെ പേരൊന്നും പറയണില്ല. വേറൊരു സിംഗർ വിദ്യാജിയുടെ അവിടെ പോയപ്പോ ലോലം അങ്ങനെ എന്തൊരു വാക്കാണ്, അത് കുറച്ച് sujatha പറഞ്ഞ പോലെ പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തൊരു സിംഗർ പറഞ്ഞിട്ടുണ്ട് ലോല. ഇപ്പൊ നമ്മൾ ലോലം എന്നല്ലേ പറയുള്ളൂ, എനിക്ക് കുറച്ച് ലോ ലോ വരും.
ആ, അതെ. ആ, ഇല്ല.
ഇല്ല, എനിക്ക് എൻ്റെ വായിൽ എനിക്ക് വരണതാ. ഞാനിപ്പോ നിങ്ങളടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ലോലം എന്നേ പറയുള്ളൂ. അപ്പോ അതുപോലെ അതെന്താ ചേച്ചി ഞങ്ങള് ലോലം എന്ന് പറയുമ്പോ അതുപോലെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ആ ലോലം ഇഷ്ടാണെങ്കിൽ കൊള്ളാം, എനിക്ക് ഇഷ്ടം.
അല്ല, എനിക്കും അപ്പോ വേറെ സിംഗേഴ്സിനാണെങ്കിൽ എത്രത്തോളം എൻ്റെ അടുത്തുനിന്ന് അവർ എക്സ്പെക്ട് ചെയ്യാം. അവര് അവിടെ ഈ think about your mother, okay, എൻ്റെ അടുത്ത് പറയാനും വയ്യ, പറയാനും can you think about.
ആ, വലിയ പാടാണ്. കാരണം അങ്ങനെ ഒരാളുടെ അടുത്ത് എങ്ങനെ കയറി പറയാ, അമ്മയെ പോലെ അനുകരിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ അനുകരിക്കും.
അത് ഇവള് അനുകരണത്തിന് വെളിയിൽ ചാടുകയാണ് പാവം കഷ്ടപ്പെട്ട്.
അതെ, വെളിയിൽ ചാടുകയാണ് എങ്ങനെയെങ്കിലും. അതല്ല, ചാടിയിട്ടുണ്ട്, നന്നായിട്ട് ചാടിയിട്ടുണ്ട്.
അല്ല, പക്ഷെ പല ഇതിനകത്തും ഒരു ടെക്നിക്കും കൂടെയാണ്.
അതെ അതെ.
എന്ന് വെച്ചാൽ ഒരു ടിപ്പ്, ലൈക്ക് എനിക്കൊരു it's also technique, like in case ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അതെങ്ങനെ പാടണം, ഒരു എക്സ്ട്രാ മാജിക് കൊടുക്കണമെങ്കിൽ അത് അമ്മ എങ്ങനെ പാടി കാണും എന്ന് ആലോചിച്ചാൽ അത് നാച്ചുറൽ ആയിട്ട് വരും ഒരു സാധനം.
ഈ ഔസേപ്പച്ചൻ സാറ് ഈ അമ്മയെ ഉപയോഗിച്ചത് പലതരത്തിലുള്ള പാട്ടുകൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു വ്യത്യസ്തമായത് ഒരു പൂവിനെ നിശാശലഭമാണ്.
അയ്യോ അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ, ഭയങ്കര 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 ഇഷ്ടമുള്ള പാട്ടാ.
സൂപ്പർ പാട്ടാണ്, എന്ന് വെച്ചാൽ അസാധ്യ പാട്ടാണ്. അപ്പൊ അല്ല, ആ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി ചോദ്യത്തിലേക്ക് പോവാം.
അത് റെക്കോർഡ് ചെയ്ത് ഹാരിസ് ജയരാജന്റെ സ്റ്റുഡിയോയിലാണ് അത് റെക്കോർഡ് ചെയ്തത്.
അത് അടിപൊളി.
അതെ അതെ
അതാണ് ഈ ലെജൻസ് ഒക്കെ തമ്മിൽ ഭയങ്കര കണക്ഷൻസ് ഉണ്ട്.
അതെ, ആ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്തു. അത് ഔസേപ്പേട്ടനൊരു കുഴപ്പമുണ്ട്, ഭയങ്കരമായിട്ട് പാടി വയ്ക്കും. പാടി നമുക്ക് ട്രാക്ക് പാടിത്തരണ കേട്ടാ നമ്മൾ എത്ര പാടിയാലും അതിന്റെ അയ്യോ അത്ര എത്തിയില്ലല്ലോ എന്ന് തോന്നും. നമ്മൾ പാടിക്കൊണ്ടേയിരിക്കും. ഔസേപ്പേട്ടനെ ഇഷ്ടമാണ് കുറെ പാടാനും. അപ്പൊ ഞങ്ങള് നല്ല ടീമാ. ഔസേപ്പേട്ടൻ ഓക്കെ പറഞ്ഞാൽ ഞാൻ ഓക്കെ പറയില്ല. അപ്പൊ രണ്ടുപേരും അങ്ങനെ ഇനിയും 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 ഇരിക്കും. അങ്ങനത്തെ ഒരു പാട്ടായിരുന്നു അത്. ലാൽ ജോസ് ഉണ്ടായിരുന്നു അന്ന് അവിടെ റെക്കോർഡിങ് കേൾക്കാൻ. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ചേച്ചി എന്ത് രസമായിട്ടാ പാടിയെന്ന് വെളി വന്നപ്പോ പറഞ്ഞതൊക്കെ. അപ്പോ നമുക്കിപ്പോ നമ്മൾ തന്നെ പാടിയ പാട്ടുകളിൽ കേൾക്കുമ്പോ കൊള്ളാം, ഇത് ഞാൻ നല്ലോണം പാടിയിട്ടുണ്ടെന്ന് കുറച്ച് പാട്ടുകൾ എനിക്ക് മനസ്സിലുള്ളൂ. അങ്ങനെ തോന്നിയൊരു പാട്ടാണത്. ഓക്കെ, ഇത് നല്ലോണം പാടിയിട്ടുണ്ട്.
അത് കിടിലം പാട്ടാണ് ചേച്ചി. ഒരുപക്ഷെ ഈ മോസ്റ്റ് പോപ്പുലർ സോങ്ങുകളായിട്ട് ഇങ്ങനെ പോകുന്ന പാട്ടുകളുണ്ട്, അതല്ലാതെ രണ്ടാമത് നിലനിൽക്കുന്ന കുറച്ച് പാട്ടുകളുണ്ട്.
നല്ല പാട്ടാ.
ആ നിലനിൽക്കുന്ന ഗണത്തിൽപ്പെടുന്ന ഔസേപ്പച്ചൻ സാറിന്റെ മറ്റേ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ അതെ
തീരം തേടുകളൊക്കെ നമ്മൾ എപ്പോഴും കാരണം നമുക്കൂടെ പറ്റുന്ന ബാത്റൂം സിംഗേഴ്സിന് പറ്റുന്ന പാട്ടാണല്ലോ അതൊക്കെ.
അതെ അതെ. തീരം തേടും കുറച്ച് അന്തിപ്പൊൻവെട്ടം എളുപ്പമാണ്.
അന്തിപ്പൊൻവട്ടം കുഴപ്പമില്ല, കുറച്ച് പാടാണ്.
തീരം തേടും കുറച്ചൊരു ഡിഫിക്കൽട്ടാണ്.
പക്ഷേ ഇതൊക്കെ നമുക്ക് ഒരു കാലഘട്ടത്തിലും ഒരു തരത്തിലും
ഇതാ ഒരു ആ പാട്ടിന്റെ മൂഡാണ് കൂടുതൽ. അതൊരു ആ ഓർക്കസ്ട്രയും എല്ലാം കൂടെ ചേർന്നൊരു ആ ഒരു നമുക്ക് ഇരുണ്ട വെളിച്ചത്തിലൊക്കെ ഇട്ട് കേൾക്കാവുന്ന ഒരു പാട്ടാണത്. കാറി പോകുമ്പോ അങ്ങനത്തെ ഒരു പാട്ടാണത്.
അതെ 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 അതായത് നമ്മൾ അതെ വേറൊരു സ്ഥലത്തേക്ക് പോവും ഈ പാട്ട് കേൾക്കുമ്പോൾ, അത് ഡെഫിനറ്റ് ആണ്.
എന്റെ ഹസ്ബൻഡിനെ വലിയ ഇഷ്ടമാണ് പാട്ട്, mohan.
അത് എത്ര ക്രൗഡഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഇരുന്നാലും നമ്മൾ ആ പാട്ട് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകും. അങ്ങനെ പാട്ടാണ്.
അതെ അതെ.
ചോദിക്കാൻ വന്ന ശ്വേതയുടെ അടുത്ത്, ഒരേ കടലിലെ പാട്ടുകൾ ശുഭപന്തുവരാളിയിൽ അതിൽ യമുന വെറുതെ പാടുന്ന സമയത്ത് ആ പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്നില്ലേ ട്രാൻസ് മ്യൂസിക് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ പെട്ടുപോകുന്നത് അതേപോലെയാണ് ഈ സിനിമയിലെ പാട്ടുകൾ. അത് ബോംബെ ജയശ്രീ മാം പാടിയതും ശ്വേത പാടിയതും ഒക്കെ അത് എനിക്ക് തോന്നുന്നു അന്ന് കുറച്ചുകൂടെ യങ്ങായിരുന്ന ശ്വേതയാണ് അത് പാടിയിരിക്കുന്നത്. പക്ഷേ ആ പാട്ടുകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റായി. അതിപ്പോഴും ഓർക്കുന്ന പാട്ടാണ്. അതിൻ്റെ രണ്ട് വരി പാടിയിട്ട് നമുക്ക്
ഓ പിന്നെ
അത് ഈ ശുഭബന്ധുരാളി രാഗം, ആ രാഗത്തിന് ഒരു ഭാവം ഉണ്ടല്ലോ,
ഭാവം
അതെ
അത് തന്നെ ഇത്രയും പാട്ടുകൾ അത് ഡിഫറെന്റ് ഡിഫറെന്റ് സോങ്സ് മൂഡ്സിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു കഴിവ് തന്നെയായിരുന്നു ഔസേപ്പേട്ടന്.
ഭാവം
He got the national award for that അല്ലേ?
yes,
ആ, ഭയങ്കര അടിപൊളി വർക്കായിരുന്നു അത്.
അടിപൊളിയാണ് അത്. അത് ഒരാൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന വർക്കുകളുടെ കൂട്ടത്തിൽ പറയുന്നത് ഇതിങ്ങനെ ദേ നോക്കൂ എന്നാലും അത് ശ്യാം സാറ് അത്രയും എനിക്ക് തോന്നുന്നു അത് എങ്ങനെയാണ് സജഷൻ വന്നതെന്ന് അറിഞ്ഞു.
അതെ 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 അതെ
പക്ഷെ ആരുടെ സജഷൻ ആണെങ്കിലും സൂപ്പർ സജഷൻ ആയിപ്പോയി.
അതെ അതെ.
സാർ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്
അതിൽ ശ്യാം സാർ ആക്ച്വലി ശ്വേതയുടെ അത് ഷൂട്ടും ചെയ്തു അല്ലേ ഒരു പാട്ട്?
ഷൂട്ട് ചെയ്തു.
അത് നമ്മുടെ കയ്യിലില്ലല്ലോ അത്.
അത് പാടാം യമുന വെറുതെ.
യമുന വെറുതെ പാടുന്നു, മാധവം ഹരിമാധവം ഹൃദയഗാനം നന്ദനം നറുചന്ദനം ശൗരി കൃഷ്ണ വിരഹവധുവാമൊരുവൾ പാടി വിധുരമാമൊരു ഗീതം, വിരഹവധുവാമൊരുവൾ പാടി വിധുരമാം ഒരു ഗീതം, ഒരു മൗന സംഗീതം. യമുന വെറുതെ പാടും.
വൗ, വേറെ ലെവൽ സാധനമാണ്.
ഇതൊരു പാട്ടല്ലേ?
അതെ അതെ അതെ. സാർ എങ്ങനെയാ ശരിക്കും communicate ചെയ്യുന്നത്?
All thanks to Ouseph uncle. ആ പറഞ്ഞില്ലേ എൻ്റെ ചെറിയ വയസ്സിൽ പാടിയത്, അന്ന് ഞാൻ ജസ്റ്റ് പാടി തുടങ്ങിയ കാലമാണ് 2007.
അതെ അതെ.
സോ ഇത്രയും ഒരു കാര്യമായിട്ടുള്ള ഒരു സോങ് അങ്ങനെ ഒരു വളർന്നു വരുന്ന ഒരു സിംഗറിനെ കൊണ്ട് ട്രൈ ചെയ്യിപ്പിച്ചത് തന്നെ ഔസേപ്പ് അങ്കിളിന് എത്രയോ നന്ദി പറയണം.
സാർ എങ്ങനെയാ പറഞ്ഞു തരുന്നത്?
ശ്യാമപ്രസാദ് സാറിനും ഗിരീഷ് പുത്തഞ്ചേരി സാറിനും
സാർ എങ്ങനെയാ പറഞ്ഞു തരണേ പാട്ട്?
ഉണ്ണിമേനോൻ അങ്കിളുടെ സ്റ്റുഡിയോയിൽ നേരിട്ട് പറഞ്ഞു തന്ന്. അന്ന് എനിക്ക് കുറച്ചൊരു കോൾഡ് ഉണ്ടായിരുന്നു. സോ അത് ഔസേപ്പ് അങ്കിളിന് ഇഷ്ടമായ ടോൺ ഈ പാട്ടിന് ചേർന്ന പോലെ ഉണ്ടായിരുന്നു.
ആ ആ അതെ അതെ. ഈ കുട്ടിയാണ് പാട്ട് പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കാത്തത്.
പാട്ട് പഠിക്കാനല്ല, പാട്ട് ലൈൻ പ്രൊഫഷനിലേക്ക്
അല്ല, പാട്ട് ആ പ്രൊഫഷനിലേക്ക് പോണ്ട, ആ പ്രൊഫഷനിലേക്ക്
അതെ അതെ.
പോണ്ടാന്ന് അല്ല,
പോണ്ട എന്ന തീം.
അല്ല, ഇത്രയും കാണിച്ചിരുന്നില്ല അന്ന്.
അന്ന് കാണിച്ചു.
അത്
ആ ഇൻട്രസ്റ്റ് കാണിച്ചില്ല.
ഇൻട്രസ്റ്റ് അല്ല, കഴിവ്
പാടില്ലല്ലോ പാടാൻ.
ഓ, കഴിവ് കാണിച്ചില്ല.
കഴിവ് ഉണ്ട് അവൾക്ക്. തീരെ കൊച്ചില് നല്ല, നമുക്കറിയാലോ, ഒരു 3-4-5 വയസ്സാവുമ്പോ കുട്ടികള് തീരെ കൊച്ചിലെ സ സ രി രി ഗ ഗ മ മ അത് ദാസമ്മാമ ദാസമ്മാമ അത് കറക്റ്റായിട്ട് പാടി. അപ്പൊ നമുക്കറിയാം സ്വരസ്ഥാനമുണ്ട് ഈ കുട്ടിക്ക്, സംഗീതം ഉണ്ടെന്നറിയാം. പക്ഷെ പിന്നെ അവള് അതിലൊട്ടും ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. ഇൻട്രസ്റ്റ് നമുക്ക്, എനിക്ക് ഒരാളെ പുഷ് ചെയ്ത്, നമ്മളൊരു പാട്ടുകാരി ആയതുകൊണ്ട് മക്കളും പാട്ട് രംഗത്തേക്ക് വരണം എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് എല്ലാവരും ഒരർത്ഥമില്ല അതില്. അപ്പോ ജനങ്ങൾക്ക് അതും കേൾക്കേണ്ടി വരുമെന്ന്.
ഉം, ഉം.
അപ്പൊ ഞാനങ്ങ് നിർബന്ധിച്ചില്ല. ഇനി ഇവള് പാടിയിട്ടുമില്ല. മുറിയുടെ ഉള്ളിൽ ഇനി അമ്മ പാടിക്കൊണ്ട് നടക്കണോണ്ടാണോ ഇവള് വെളിയിൽ പാടാത്തതെന്നും അറിയില്ല. ആരും ഇവളൊരു ഉള്ളിൽ ഇത്രയും അവള് പാടി തുടങ്ങിയപ്പോഴാണ് അത്രയും ഞാൻ ഉണ്ടെങ്കിൽ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിലും നല്ലോണം പഠിപ്പിച്ചേനെ.
പഠിപ്പിച്ചു.
ഉം, ഉം.
വെളിയിലൊന്ന് പാടി തുടങ്ങിയപ്പോഴാണ് she is good and all thanks to Binny. ബിന്നിയാണ് വടി വച്ച്
പക്ഷെ നല്ല സ്റ്റുഡൻ്റ് ആണെന്നാണ് പറഞ്ഞത്. ആ കൂട്ടത്തിലെ നല്ല സ്റ്റുഡൻ്റ് ആണ്. പക്ഷെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, എന്താ വെച്ചാൽ കച്ചേരിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത്
അതെ അതെ,
അതെ,
മുമ്പിലേക്ക് വരണമെന്നൊരാഗ്രഹമുണ്ട്.
അതൊരു ഭയങ്കര സങ്കടാണ് ബിന്നി ചേച്ചീന്റെ മനസ്സിലും എൻ്റെ മനസ്സിലും.
ആ.
ഒരു കച്ചേരി ഓൺലൈൻ അന്ന് ഇതുള്ളപ്പോ ചെയ്തു അല്ലേ?
അത് ചെയ്ത് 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 ചെയ്തേ കച്ചേരി ആ ലെവലിലേക്ക് തെളിഞ്ഞു വരുള്ളൂ.
നമ്മുടെ കോവിഡ് ഉള്ളപ്പോ ഒരു
ഉം.
അത് ആ എണ്ണയൊക്കെ ഇത് എടുക്കണ പോലെ ഇങ്ങനെ പിഴിഞ്ഞ് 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 എന്നാലേ അത് തെളിഞ്ഞ്
കലങ്ങി അല്ലേ, കലങ്ങി തെളിയണം.
ഉം.
അതിന് അത്രത്തോളം അതിന് ഫോക്കസ് ചെയ്ത് എല്ലാ ദിവസവും, എപ്പോഴെങ്കിലും പറ്റില്ല, എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്ത് അതിനായിട്ട് ശ്രമിക്കണം, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം. എനിക്ക് ഇത്ര 15 വർഷമായിട്ട് എനിക്ക് അതിന് എല്ലാ ദിവസവും കൊടുക്കാൻ എനിക്ക് നല്ലതിനാണോ ഇത് എനിക്ക് അറിഞ്ഞൂടാ, അത് നല്ലതാണോ, എനിക്ക് സമയം കിട്ടിയിട്ടില്ല, അത് നല്ലതാണോ നല്ലതല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം. ആ.
പക്ഷേ തീർച്ചയായിട്ടും ക്ലാസിക്കൽ മ്യൂസിക്കിൽ എനിക്ക് എൻ്റെ മനസ്സ് ഒരുപാടുണ്ട്. ഞാൻ കേൾക്കും എൻ്റെ ഫേവറേറ്റ് ആർട്ടിസ്റ്റ് ചേച്ചീൻ്റെ അടുത്തും ചേട്ടൻ്റെ അടുത്തും ഇപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ക്ലാസ്സിന് പോകുന്നുണ്ട്.